മലയാളികൾക്ക് കൂടി സുപരിചിതനായ പ്രശസ്ത തെന്നിന്ത്യൻ നടൻ കോട്ട ശ്രീനിവാസ റാവു അന്തരിച്ചു. അദ്ദേഹത്തിന് എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ആ, തമിഴ്, മലയാളം, കന്നഡ, തെലുഗു ചിത്രങ്ങളിലായി എഴുന്നൂറ്റൻപത് പടങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് റഹീസ് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് റഹീസ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെ നമുക്ക് നല്ല പരിചയമാണ്. ചില പടങ്ങളിലൊക്കെ അദ്ദേഹത്തെ നമ്മൾ കാണുകയും ചെയ്തു മലയാള പടങ്ങളിൽ. പറയൂ.
എസ് കെ എൻ, അദ്ദേഹത്തിന്റെ വില്ലൻ വേഷങ്ങളൊക്കെയും വളരെ സുപരിചിതമാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു തെന്നിന്ത്യൻ നടൻ മരിച്ചു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടന്റെ വിയോഗം അത് വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ്. ആ, ഏറ്റവും ആ, പ്രധാനമായിട്ടുള്ളത് ഇദ്ദേഹം ആ, വീട്ടിൽ കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലുള്ള വീട്ടിൽ വെച്ചായിരുന്നു ആ, ഇദ്ദേഹത്തിന്റെ അന്ത്യം. ആ, കഴിഞ്ഞ കുറെ നാളുകളായി ചില അസുഖങ്ങളെ തുടർന്ന് വീട്ടിൽ ചികിത്സയിലായിരുന്നു. ആ, ഇന്ന് രാവിലെയോടുകൂടിയാണ് മരണം സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ ആ, നിലവിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ആ, മൃതദേഹം ആശുപത്രിയിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആ, എൺപത്തിമൂന്ന് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് നാല് പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതമാണ്. അതിൽ എഴുന്നൂറ്റി അൻപതിലധികം സിനിമകൾ, പലതിലുമൊക്കെ വ- വലിയ വില്ലൻ വേഷങ്ങൾ, ഒപ്പം തന്നെ അത് അതോടൊപ്പം കൊമേഡിയൻ വേഷങ്ങൾ, സഹനടനായി പല ചിത്രങ്ങളിലും അഭിനയിച്ചു. അങ്ങനെ അദ്ദേഹം സിനിമയിൽ ഉണ്ട് എങ്കിൽ, അതൊരു വില്ലനാണ് എങ്കിൽ ആ, നല്ല ഒരു ആ, നായകൻ വില്ലൻ പോര് കാണാമെന്ന് ആ, പ്രേക്ഷകർ ആ ഒരു പോസ്റ്റർ കാണുമ്പോൾ തന്നെ വിധി എഴുതുന്ന തരത്തിലേക്കുള്ള അത്ര ആ, മികച്ച ഒരു ആ, നടനായിരുന്നു അദ്ദേഹം. ആ, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ തുടങ്ങിയ ഭാഷകളിലൊക്കെ സംസ് ആ, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ആ, മമ്മൂട്ടിയോടൊപ്പം ട്രെയിൻ എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ ആ, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം എം എൽ എയുമായിരുന്നു. വിജയവാഡ വെസ്റ്റ് മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന് പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. തെലുഗു ചിത്രമായ ആ, പ്രണം ഖദീരു എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വേഷമിടുന്നത്. അതിനുശേഷമാണ് രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹത്തിന് ഒരു വലിയ ആ, സ്വീകാര്യത കിട്ടുന്ന വിക്രമിന്റെ ആ, സിനിമ ഇറങ്ങുന്നത്. അതിൽ ആ, സ്വാമി എന്ന സിനിമയിൽ കോട്ട ശ്രീനിവാസ റാവു അവതരിപ്പിച്ച പെരുമാൾ പിച്ചെ എന്ന കഥാപാത്രമുണ്ട്. ആ കഥാപാത്രമാണ് ഏ- ഏറെ ശ്രദ്ധ നേടിയത്. ആ കഥാപാത്രത്തിനെ അറിയാത്ത സിനിമാ പ്രേക്ഷകർ വളരെ ചുരുക്കമായിരിക്കും. തുടർന്ന് തിരുപ്പാച്ചി, കോ, ശകുനി, സത്യം തുടങ്ങിയ നിരവധി ആ, തമിഴ് ചിത്രങ്ങളിലുമൊക്കെ അദ്ദേഹം അവ- ആ, അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്കാരത്തിന്റെ വിവരങ്ങളൊക്കെയും ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് രാവിലെ മാത്രമായിരുന്നു അന്ത്യം. അതുകൊണ്ട് തന്നെ സംസ്കാരം നാളെ ആയിരിക്കുമെന്നുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. S K N.
Muhammad റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നമുക്ക് ആ, നമുക്കുകൂടി പരിചിതനായ നടൻ തെന്നിന്ത്യൻ താരം കോട്ട ശ്രീനിവാസ റാവു അന്തരിച്ചു എന്നുള്ള വിവരമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ട്വൻറ്റി ഫോർ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.